കുടിക്കാൻ എന്തെങ്കിലും.
കറക്റ്റ് സെന്ററിലേക്ക് ആക്ക്. ലൂസാട്ടെ, പറ, പറഞ്ഞാലേ വിടുള്ളൂ.
അവൻ ചവിട്ടി ചവിട്ടി ഇറങ്ങി.
ലൂസ്. വരട്ടെ. ആ. വരട്ടെ. വരട്ടെ.
പിടിച്ചോ.
ആ, പിടിച്ചിട്ടുണ്ട്.
വിടണേ.
വരട്ടെ. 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 വരട്ടെ, വരട്ടെ. മതിയാ?
ആ രണ്ട് സൈഡ് കാലിട്ടവിടെ.
കിട്ടാ. മതിയാ?
ലേശം ലൂസാക്ക്.
മതിയാ?
രാഹുൽ സാറേ, ആ തിണ്ടിൽ നിന്നല്ലേ?
മതി, മതി.
കുട്ടികൾ ചാടും, കയ്യോ കല്ല് അടിക്കണ്ട കാല്.
ആ.
ഇതിൻ്റെ അപ്പുറത്ത് കൂടി എനിക്ക് അത്.
അങ്ങോട്ട് പോട്ടെ. ഈ കയറങ്ങോട്ട്. ആ, പിടിക്കാം പിടിക്കാം. അതൊക്കെ പോട്ടെ, നിങ്ങൾ അതിൽ ചവിട്ടണ്ട. ഇല്ല ഇല്ല ഇല്ല, അത് ഇളകി നിൽക്കുക.
രാഹുൽ സാറോ?
അതാ.
അതല്ല, ആ പൊട്ടി നിൽക്കണ്ട സിമെന്റിന്റെ.
ഇനി ഇറക്കണ്ട, നിൽക്ക്.
നിക്കട്ടെ നിക്കട്ടെ, ഒന്ന് പറഞ്ഞു.
നീ ലൂസാക്ക്, ലൂസാക്ക്.
രാഹുൽ സാറേ,
അവിടെ ലൂസാക്കി.
ഒന്ന് പിടിച്ചേക്കേ.
ഒന്ന് പിടിച്ചേക്ക്.
ലൂസാക്കണോ?
അതെ.
ഒന്ന് പിടിച്ചേക്കാൻ പറ്റുമോ?
ഒന്ന് പിടിച്ചേക്ക്, ഒരു കാര്യം അവിടെ.
എന്താണ്?
ഒരു കല്ലിളകില്ലേ? കല്ലിളകില്ലേ?
ഒന്ന് പിടിച്ചേക്കോ?
ഒന്ന് പിടിച്ചേക്കോ.
നീ ആ കയറില്, നജീബിന്റെ കയറ് പിടിക്കില്ല.
എവിടെ പിടിച്ച് നിൽക്കണം?
ആ, മതി മതി മതി.
ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല.
വേറെ കയറില്ല. ആ, പോന്നു പോന്നു, കുഴപ്പമില്ല.
ആ, ഇനി ശരി.
ആ, ഓക്കെ.
ശരി ശരി.
ആ, ശരി.
ഒന്ന് പൊക്ക കയർ. പൊക്ക് പൊക്ക്.
ആ രാഹുൽ സാറേ, അതിന്റെ കഴുത്തൊന്ന്.
ആ, എനിക്കേറ്റ.
ഇല്ല ഇല്ല, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
വലിച്ചോ വലിച്ചോ വലിച്ചോ
ആ, ആ,
കുഴപ്പമില്ലല്ലോ.
വലിച്ചോ വലിച്ചോ.
നിക്ക് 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 മാമ.
ആ മോട്ടർ വരുന്നുണ്ടോ?
മാമന്റെ മാമന്റെ കയറോട്, മാമന്റെ കയറോട്.
മോട്ടോർ വരില്ല.
ആ.
ആ, വിട്ടോ വിട്ടോ.
അത് വിട്ടോളൂ, അത് വിട്ടോളൂ, അത് വിട്ടോളൂ. അങ്ങ് താഴേക്ക് ഇട്ടാലും കുഴപ്പമില്ല.
വലി വലി വലി.
താഴേക്ക് താഴേക്ക് താഴേക്ക്.
താഴേക്ക് നിൽക്ക്.
അതിലെ
ഇടണ്ട, ലൂസാക്കി വിട്ടാൽ മതി.
ഇടണ്ട, അവിടെ വിട്ടോ, അവിടെ ലൂസാക്കി വിട്ടാൽ മതി.
അത് കൂടെ പെട്ടിരിക്കുകയാണേ.
ലൂസാക്കി വിട്ടാൽ മതി, ഇടുവൊന്നും വേണ്ട, അങ്ങനെ പിടിച്ചോ.
ആ.
അതിലെ കൂടെ പെട്ടിരിക്കുകയാണ്. കൊത്തിരിക്കട്ടെ.
കയറി വരും, കയറി
ആ, അത് കുഴപ്പമില്ല, ഇത് വലിച്ച്
ആ, കുഴപ്പമില്ല
വരും വരും. ഇവിടെ
കയറ്റിയിട്ട് എടുക്കാം.
കുഴപ്പമില്ല.
എത്തും, മേലേക്ക് വരട്ടെ.
പിടിക്ക് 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 പിടിക്ക്.
വലിച്ചോ വലിച്ചോ.
അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട്.
ആ, അങ്ങോട്ട് വലിച്ചോട്ട്.
പിടിച്ചോ പിടിച്ചോ, പിടിക്കണേ പിടിക്കണേ.
പതുക്കെ നിങ്ങൾ അയച്ചു വിട്ടാൽ മതി, പതുക്കെ അയച്ചു വിട്ടാൽ മതി.
പൊക്കിയെടു.
ചാടുവേ.
ആ, ഇനി കുഴപ്പമില്ല.
ഞാൻ അതിൽ പിടിക്ക്, അതിൽ പിടിക്ക്.
ആ, കുറച്ച് കിടക്കട്ടെ.
കഴുത്തി പിടിക്കേട്ടോ, കഴുത്തി പിടിക്കേട്ടോ.
നീ അതിന്റെ കഴുത്തിലെ കയറ് പിടിക്ക്. കഴുത്തിലെ കയറ് പിടിച്ചിട്ടേ അങ്ങോട്ട് കൊടുക്കുക.
രാഹുൽ സാറേ, വലിക്കട്ടെ?
ചാടും. പോ പോ. ഇവിടെ നിൽക്ക്.
ഇനി അഴിച്ചു വിടണ്ട. ആ കഴുത്തിൽ പിടിച്ചിട്ട് അങ്ങോട്ട്
ആ, നോക്കാം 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 നോക്കാം.
പതുക്കെ മതി, പതുക്കെ.
മെല്ലെ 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 നിക്ക് നിക്ക് താഴേക്ക് വലിക്ക്.
കൈ പിടിക്ക്, കൈ പിടിക്ക്.
ആ കയറുണ്ട് വലിച്ചിട്ടോ നിങ്ങൾ കയറ്. നിങ്ങൾ താഴെ ഇട്ടു.
അല്ല,
ഒന്നാണ് വലിച്ചത് ഇതിന്റെ.
രാഹുൽ സാറേ.